ഹായ് ഫ്രണ്ട്സ്, ഇന്നെന്താ പരിപാടി എന്നറിയോ? ഇന്ന് രണ്ട് പേരക്കം തൈ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് രണ്ട് ഐറ്റാണ്. അപ്പോൾ ഇത് രണ്ടൊന്ന് പോട്ടിങ് ചെയ്യുന്ന രീതിയാണ് ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.
പാത്രത്തിന് നമുക്ക് ഹോൾസ് ഉറപ്പ് വരുത്തണം. അപ്പോൾ നമുക്കൊരു നാല് ഹോൾസ് കൊടുക്കട്ടോ. അപ്പോൾ ഞാൻ ഡ്രില്ലിംഗ് മെഷീൻ വെച്ചിട്ടാണ് ഹോൾസ് ആക്കുന്നത്.
കരിയില ഇട്ട് കൊടുക്കട്ടോ. കട്ട ഇങ്ങോട്ട് എടുത്ത് തരുന്നില്ല. മണ്ണ് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഉണക്ക ചാണകം ഇട്ട് കൊടുക്കാം.
ആ
ഇനി കുറച്ച് മണ്ണും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു കുഴിയാക്കി കൊടുക്കട്ടോ.
ഇത്
അത് കുറച്ച് നമുക്ക് ഇതിൽ നിന്ന് കവർന്ന് കിട്ടണമെങ്കിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ ഇങ്ങോട്ട് നെക്കി കൊടുത്താൽ പോരും കേട്ടോ.
വളരെ
ഇനി എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് ഇതൊക്കെ പാടുള്ള മിക്സിയിൽ ഇട്ട് കൊടുക്കാം. കുറച്ച് ചാണകപ്പൊടി,
കുറച്ച്.
കുറച്ച് മേലെ മണ്ണിട്ട് കൊടുക്കുക. ഈ പേരക്കൻ്റെ ഇല കാണാൻ നല്ല രസമില്ലേ? ഇനി നമുക്ക് കുറച്ച് ചാണകം ഇട്ട് കൊടുക്കട്ടാ.
ഒരു
ഇട്ടും പേരക്ക തൈ വെച്ചിട്ടാ. ഇനി നമുക്കൊന്ന് നനച്ചു കൊടുക്കണമല്ലോ.
ആ ആ കുട്ടികളോ?
നല്ലോണം ഒന്ന് നനച്ചു കൊടുക്കട്ടെ. നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നല്ലോണം നമ്മൾ വളക്കെട്ടതല്ലേ, അപ്പോൾ ഒരു നന വേണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ഫ്രൂട്ട്സും പച്ചക്കറിയും തൈകളൊക്കെ എല്ലാവരും നട്ടുപിടിപ്പിക്കുക. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.